കൂടെ പഠിച്ച കൂടപ്പിറപ്പും കൂടെ പഠിച്ചവരും ഈ കാണുന്ന പള്ളിയുടെ കബർസാറിൽ കൊണ്ടുവച്ചവനല്ലേ നീ? നിനക്ക് 40 കഴിഞ്ഞില്ലേ, 50 കഴിഞ്ഞില്ലേ, 60 കഴിഞ്ഞില്ലേ? എന്തേ വാപ്പാ നീ നന്നാകാത്തത്? ഏത് മനുഷ്യനും 40 വയസ്സ് കഴിഞ്ഞാ നന്നാകുമല്ലോ. 40 കഴിഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ട്
വലിക്കുന്നത് മാറണോ, വ്യഭിചരിക്കുന്നത് മാറണോ, ഏത് ദുശീലവും മാറണോ? 5 നയാ പൈസയുടെ ചെലവില്ലടാ ചെറുപ്പക്കാരാ. ഏത് ദുശീലം വേണമെങ്കിലും മാറ്. നിനക്ക് നന്നാകാൻ ആഗ്രഹമുണ്ടോ? അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? നബി തങ്ങളുടെ മുമ്പിൽ സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നന്നാകണം നബിയേ, എനിക്ക് നന്നാകണം നബിയേ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണം നബിയേ, വല്ലാത്ത മടി തോന്നുന്നു നബിയേ. ആരാ ചോദിക്കുന്നതെന്നറിയോ? അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. സാധാരണ ചെറുപ്പക്കാരനല്ല. ആരാ അബൂദറെന്നറിയോ? അബൂദർ എന്ന് പറയുന്ന സ്വഹാബി ആരാണെന്നറിയോ? ഒരിക്കൽ നബിതങ്ങളും ജിബ്രീലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നബിതങ്ങളും ജിബ്രീലും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ ശല്യമായാലോ, നബിതങ്ങൾക്ക് ശല്യമായാലോ, അബൂദർ മിണ്ടാതെ നടന്നു പോകുമ്പോ ജിബ്രീൽ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എന്റെ അബൂദർ നിനക്കറിയുമോ? എന്റെ അബൂദർ നിനക്ക് പരിചയമുണ്ടോ? എങ്ങനെ
മുമ്പിലൂടെ ചിരിക്കുന്ന മുഖത്തോട് നീയൊന്നും ഒന്നും ചെയ്തില്ലല്ലോടാ എന്ന രീതിയിൽ സുമാമ ഇറങ്ങി പോവുകയാണ്. നബിതങ്ങളൊന്നും മിണ്ടിയില്ലടോ, അള്ളാന്റെ റസൂലൊന്നും മിണ്ടിയില്ലടോ. കുറച്ചു സമയം കഴിഞ്ഞപ്പോ സുമാമ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. കുറച്ചൊന്ന് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ സുമാമ ഇവിടെ നിന്ന് പുതുവസ്ത്രം ധരിക്കുകയാ, തന്റെ കൈകാലുകൾ കഴുകുകയാണ്, ഇതാ എന്ന് വരികയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തൊരൊത്തൊരുമയാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, അങ്ങയുടെ ഈ അനുചരന്മാരുടെയും ഈ സ്വഭാവം കണ്ടിട്ട് ഞാൻ എന്ന ശഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് സുമാമ ഇവിടുന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പറയുന്ന നബിയേ, ഏറ്റവും